P S C CROWN പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഒരു സന്തോഷ വാർത്തയുമായിട്ടാണ് വന്നേക്കുന്നത്. എല്ലാവരും ചോദിച്ചിരുന്നു എൽ പി സ്കൂൾ അസിസ്റ്റൻ്റ് ആയാലും യു പി സ്കൂൾ അസിസ്റ്റൻ്റ് ആയാലും സർട്ടിഫിക്കറ്റ് അപ്ലോഡിംഗ് മെസ്സേജ് ഇനി വരുമോ എന്നത്. ഇപ്പോൾ വീണ്ടും സർട്ടിഫിക്കറ്റ് അപ്ലോഡിംഗ് മെസ്സേജ് പല ജില്ലകളിലായിട്ട് വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഓരോ ജില്ലകളിലും വരട്ടെ എന്നും നിങ്ങൾക്കത് ആ സർട്ടിഫിക്കറ്റ് അപ്ലോഡിംഗ് മെസ്സേജ് വരട്ടെ എന്നും പ്രാർത്ഥിക്കാം. അപ്പോൾ ഏത് ജില്ലയിലാണ് കഴിഞ്ഞ ദിവസം സർട്ടിഫിക്കറ്റ് അപ്ലോഡിംഗ് മെസ്സേജ് വന്നതെന്ന് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. രണ്ടായിരത്തി ഇരുപത്താറ് ഇരുപത്തേഴിലേക്കുള്ള മിഷൻ എൽ പി യു പിയുടെ ക്ലാസ്സുകൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാ ദിവസവും നമ്മൾ ക്ലാസ്സുകൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനുവേണ്ടി നമുക്കൊരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ ടെൻത്ത് പ്രിലിംസിന് വേണ്ടി പഠിക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിയാണെങ്കിൽ ടെൻത്ത് പ്രിലിംസിന് വേണ്ടി നമ്മൾ ക്ലാസ്സുകൾ ആരംഭിച്ചിട്ടുണ്ട്. എല്ലാ ദിവസവും ടെൻത്ത് പ്രിലിംസിന് വേണ്ടി ക്ലാസ്സുകൾ സിലബസ് അടിസ്ഥാനത്തിലും ടൈം ടേബിൾ അടിസ്ഥാനത്തിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് കണ്ടു നോക്കി പഠിക്കാവുന്നതാണ്. അതുപോലെ ടെൻത്ത് പ്രിലിംസിന് വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അതുപോലെ കാസർഗോഡ് ജില്ലയിലെ എൻ സി എ പരീക്ഷ എൽ പി സ്കൂൾ അസിസ്റ്റൻറ്റ് എഴുതാൻ പോകുന്നൊരു ഉദ്യോഗാർത്ഥിയാണ് നിങ്ങളെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ ഒരു ഹായ് അയക്കാം കേട്ടോ. നിങ്ങൾക്ക് question bank set നൽകുന്നതായിരിക്കും പഠിക്കാനായിട്ട്. നിങ്ങൾക്കത് വളരെയധികം ഉപകാരപ്പെടുന്നതായിരിക്കും. എൽ ജി എസിലായാലും ടെൻത്ത് പ്രിലിംസിനായാലും question bank set ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് സിലബസ് അനുസരിച്ച് പഠിക്കാൻ അത് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ടെൻത്ത് പ്രിലിംസോ എൽ ജി എസോ L P S A Kasaragod ഡിസ്ട്രിക്റ്റിൽ പരീക്ഷ എഴുതാൻ പോകുന്ന എൻ സി എ ഉദ്യോഗാർത്ഥികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലോ വാട്സപ്പിൽ ഹായ് അയക്കാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ നമുക്ക് എൽ പി യു പിയുടെ ഏതൊക്കെ ജില്ലകളിലാണ് രണ്ടാമത് സർട്ടിഫിക്കറ്റ് അപ്ലോഡിംഗ് മെസ്സേജ് വന്നിട്ടുള്ളത് നോക്കാം. മറക്കണ്ട, ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. L P S C certificate upload message വന്നേക്കുന്നത് എറണാകുളം ജില്ലയിലാണ് കേട്ടോ. ഇന്നലെയാണ് സർട്ടിഫിക്കറ്റ് അപ്ലോഡിംഗ് മെസ്സേജ് പ്രൊഫൈലിൽ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ എറണാകുളം ജില്ലയിൽ പരി എൽ പി സ്കൂൾ അസിസ്റ്റൻറ്റ് പരീക്ഷ എഴുതിയിട്ടുള്ള ഒരു ഉദ്യോഗാർത്ഥിയാണെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് വരാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് പ്രൊഫൈൽ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഒരുപക്ഷെ എസ് എം എസ് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടാതെ പോയതായിരിക്കാം. അപ്പോൾ നിങ്ങൾ പ്രൊഫൈൽ കൂടി ചെക്ക് ചെയ്ത് നോക്കാൻ മറക്കരുത്. ഇത് കണ്ടോ, മെസ്സേജ് വന്നേക്കുന്നത് ഇന്നലെയാണ്, പതിമൂന്ന് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. Scan and upload colour and clear image of the following original document for the selection for the post of L P school teacher Malayalam medium category number എഴുന്നൂറ്റി ഒമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് in education department Ernakulam district before പതിനഞ്ച് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല്. അപ്പോൾ പതിനഞ്ച് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിന് മുമ്പ് ഈ താഴെ പറഞ്ഞ സർട്ടിഫിക്കറ്റിൻ്റെ നല്ല ക്ലിയർ ആയിട്ടും സ്കാൻഡ് കോപ്പി എടുത്ത് അപ്ലോഡ് ചെയ്യാനാണ് ഇന്നലെ ഉദ്യോ ഒരു ഉദ്യോഗാർത്ഥിക്ക് വന്നൊരു മെസ്സേജാണ് കേട്ടോ ഇത്. പതിമൂന്ന് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി ഇന്നലെ വന്ന മെസ്സേജാണ്. അപ്പോൾ എറണാകുളം ജില്ലയിൽ ഉള്ളൊരു ഉദ്യോഗാർത്ഥിയാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ profile L P school assistant എഴുതിയ ഉദ്യോഗാർത്ഥിയാണെങ്കിൽ നിങ്ങൾ മെസ്സേജ് ചിലപ്പോൾ വന്ന് വരാൻ വരാതിരിക്കാൻ സാധ്യതയുണ്ട് കേട്ടോ. അങ്ങനെ പലർക്കും സംഭവിച്ചിട്ടുണ്ട്. മെസ്സേജ് പലർക്കും വരാതിരുന്നിട്ട് പിന്നെ പ്രൊഫൈൽ കയറി ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ മെസ്സേജ് അതിനകത്ത് ഉണ്ടാ ഉണ്ടായിരുന്നു. പിന്നീട് ഡേറ്റ് കഴിഞ്ഞ് പോയാൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ അത് കാരണം നിങ്ങൾ കൃത്യമായിട്ട് എന്ത് ചെയ്യുക, പ്രൊഫൈൽ കയറി കൂടി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാൻ മറക്കരുത് കേട്ടോ. ഇനി ഇതിന് ഈ ഒരു എറണാകുളം ജില്ലയിൽ മാത്രമല്ല വേറെ രണ്ട് ജില്ലകളിൽ കൂടി ഇതുപോലെ മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. അത് ഏതൊക്കെയാണ് ജില്ലകൾ നമുക്ക് പരിശോധിക്കാം. അപ്പോൾ ഇതുപോലെ മെസ്സേജ് വരുമ്പോൾ തന്നെ നമ്മൾ അപ്പം തന്നെ പി എസ് സി അപ്ഡേറ്റ് ആയിട്ട് ഇത് നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് ചാനൽ ഫോളോ ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്ക് ആ ന്യൂസ് മിസ്സായി പോകും കേട്ടോ. അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് ചാനൽ ഫോളോ ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇത് കൂടാതെ തൃശ്ശൂർ ജില്ലകളിലും എൽ പി സ്കൂൾ അസിസ്റ്റൻറ്റ് പരീക്ഷ എഴുതിയവരുടെ സർട്ടിഫിക്കറ്റ് അപ്ലോഡിങ് മെസ്സേജ് കഴിഞ്ഞ ദിവസം വന്നിട്ടുണ്ടായിരുന്നു. ഇതുകൂടാതെ എറണാകുളം ജില്ലയിലും കഴിഞ്ഞ ദിവസങ്ങളിൽ സർട്ടിഫിക്കറ്റ് അപ്ലോഡിങ് ഇന്നലെ അല്ലാതെ മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ എഴുന്നൂറ്റി ഒമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് L P school teacher Malayalam medium attention invited to the mentioned post in the connection to the direct upload before പതിനാല് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ് പറഞ്ഞത്. എട്ട് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിന് വന്നൊരു മെസ്സേജാണ് കേട്ടോ ഇത്. അപ്പോൾ നിങ്ങൾ ഓർക്കുക, തൃശ്ശൂരിലും എറണാകുളത്തുമാണ് L P school assistant certificate uploading message ഇപ്പോൾ നിലവിൽ വന്നിട്ടുള്ളത്. ചിലപ്പോൾ നിങ്ങൾക്ക് വരാൻ സാധ്യതയുണ്ട്, മറ്റ് ജില്ലകളിലും വരും ദിവസങ്ങളിൽ ചിലപ്പോൾ വരാനായിട്ടുള്ള സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ കൃത്യമായിട്ട് സർട്ടിഫിക്കറ്റ് അപ്ലോഡ് മെസ്സേജ് വന്നിട്ടുണ്ടോ നിങ്ങൾ പ്രൊഫൈൽ കയറി കൂടി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണേ. ഇപ്പോൾ എൻ സി എയുടെ ഷോർട്ട് ലിസ്റ്റ് വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഉടനെ തന്നെ യു പി സ്കൂൾ അസിസ്റ്റൻറ്റ് ഷോർട്ട് ലിസ്റ്റും L P school assistant short ലിസ്റ്റും കട്ട് ഓഫ് ഒക്കെ ഉടനെ തന്നെ വരുന്നതായിരിക്കും കേട്ടോ. ഈ ഷോർട്ട് ലിസ്റ്റും കട്ട് ഓഫും ഒരുമിച്ചിട്ടായിരിക്കും വരുന്നത്. അപ്പോൾ അത് ഈ ഒരു മാസം തന്നെ വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ അതേ ചാനൽ കാണുന്ന കൂട്ടുകാരാണ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ നിങ്ങൾക്ക് ടെൻത്ത് പ്രിലിംസിൻ്റെയോ എൽ ജി എസിൻ്റെയോ പരീക്ഷ നിങ്ങൾ എഴുതുന്നുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ ഒരു ഹായ് അയച്ചിട്ടുണ്ടെങ്കിൽ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് ലഭിക്കുന്നതായിരിക്കും. അതിൽ L P school assistant N C എയുടെ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റും നിങ്ങൾക്ക് വേണ്ടി വെയിറ്റിംഗ് ആണ്. Thank you.